ഞാൻ ഇപ്പൊ അവിടെ ഒരു സാധനം കണ്ടിന്, ആ സാധനം എടുക്കാൻ പോകുന്ന തിരക്കാണ്. അപ്പൊ അത് പുല്ലെല്ലാം മഴയെല്ലാം പോയില്ലേ, അപ്പം നല്ല പുല്ലെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. അന്നേരം ആ സാധനം കാണുന്നത്. അപ്പൊ നമുക്ക് സാധനം ഒന്ന് എടുക്കാൻ പോവാട്ടാ. മഴക്കാലത്ത് ഇവിടെ നല്ല പുല്ലാണ്, വലിയ പുല്ലായിരിക്കും. അതുകൊണ്ട് വീണത് കണ്ടിട്ടില്ല. തേങ്ങ പറിക്കുന്ന സമയത്ത് മറ്റേ വീണ് പോയതാണ്. പന്നിയൊന്നും കാണാത്ത ഭാഗ്യം, പന്നിയെ കണ്ടിട്ടുണ്ടെങ്കിൽ എടുത്തിട്ട് കൊണ്ടുപോകും. കിട്ടിപ്പോയി, ഒന്നേ ഉള്ളൂ കേട്ടാ. നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് തന്നെ എന്നാ കണ്ടില്ലേ, കാരണം ഇത് പാറ സ്ഥലമായതുകൊണ്ട് നല്ല കാറ്റുണ്ടാവും. അപ്പൊ ഇതൊന്ന് വെച്ച് നോക്കട്ടെ, കാരണം വെള്ളം പറ്റിയതുകൊണ്ട് നല്ല രസമുണ്ടാവും.
ആ, വാട്സപ്പ് ചെയ്താ. എന്നാൽ പിന്നെ എനിക്ക് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും കൊണ്ട് ഞാൻ അയാളെ വിളിച്ചിട്ട്.
പൊങ്ങ് എന്നാണ് ഇതിന് പറയുന്നത്, എല്ലാവർക്കും അറിയായിരിക്കും.
ആ ആ ശരി.
നമുക്കിത് കിട്ടാനൊന്നും ഇടയില്ല, കാരണം നമുക്കങ്ങനെ ഇവിടെ തെങ്ങും തയ്യൊന്നും ഇല്ലല്ലോ.
ആ, ഓക്കെ.
അപ്പൊ രണ്ട് തെങ്ങുണ്ടായിരുന്നു, തേങ്ങ വറുക്കുന്ന സമയത്ത് എങ്ങനെയാ വീണിട്ടൊന്ന് ഒഴിഞ്ഞു പോയതാണ്, കിട്ടിയതാണ്. ഇതൊന്ന് വെച്ച് നോക്കട്ടെ. ഒരാൾ ഉരുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
പൊങ്ങ് പൊങ്ങ്.
നമുക്കിതെല്ലാം കിട്ടുന്ന നാട്ടിൽ നിന്നാണെങ്കിൽ ഇതിന് ഇഷ്ടം പോലെ കിട്ടും, പക്ഷെ ഇപ്പൊ ഒന്നും കിട്ടുന്നില്ലല്ലോ.
ഇത് നാടല്ല.
ഞാൻ മുമ്പൊരു തൈ വെച്ചിരുന്നു, ഇതുപോലെ കിട്ടിയതാണ്. അപ്പൊ അത് ആ വെച്ച തൈയിൽ ഇപ്പൊ നല്ല തേങ്ങയായിട്ടുണ്ട്. പക്ഷെ ഇത് വെക്കാൻ പറ്റുന്ന ഇതൊരു ഗുണമില്ലാത്ത തേങ്ങയാണ്. അപ്പൊ അതുകൊണ്ട് അത് വെക്കണ്ട. പൊങ്ങും നല്ല കൊതി വന്നിട്ടുണ്ട്, അങ്ങനെ തിന്നാൻ വേണ്ടി നോക്കിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ല?
ഉം.
ഞാൻ കത്തിയെടുത്തിട്ട് ഇപ്പൊ കിട്ടിയ പൊങ്ങില്ലേ, അതുപോലെ ഒന്ന് കിട്ടിയതാണ് ഈ തൈ. തെങ്ങ് തെങ്ങായി ഇപ്പം നല്ല തേങ്ങ പിടിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ എവിടെയെല്ലാം പാറയാണ്, അപ്പം പാറക്ക് കിണർ ഒഴിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. പിന്നെ ബോർവെല്ലാണ്. ഞങ്ങൾക്ക് ബോർവെല്ലിന് വന്ന സമയത്ത് നമ്മളത് ചെയ്തില്ല, ചിന്തിച്ചില്ല. കാരണം ഒരുപാട് പൈസയാവും, പിന്നെ വെള്ളം കിട്ടിയില്ലെങ്കിൽ അത് നഷ്ടമാവും എന്നൊക്കെ പറയുന്ന കേട്ടിട്ട് ഞങ്ങളത് വിട്ടതാണ്. അപ്പം ഞങ്ങൾ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളം എടുക്കാനും പോകണമെങ്കിൽ താഴെ ഒരു കിണറുണ്ട്, വേറൊരാൾ പറമ്പിലെ കിണറാണ്, അത് ഒഴിഞ്ഞ പറമ്പാണ്. അപ്പം ആ കിണറിൽ നിന്നാണ് വെള്ളം എടുത്തിട്ട് ഞങ്ങൾ വരുത്ത്. വെള്ളം എടുക്കാൻ പോയ സമയത്ത് കിട്ടിയ ഒരു മുളച്ച് വന്ന തയ്യാണിത്. അത് ഞാനപ്പം ഒന്ന് കൊണ്ടുവച്ചു. അപ്പം ചില ഇവിടെ കുഴിയെടുത്തിട്ടുണ്ടായിരുന്നു, ജെ സി ബിനെ കൊണ്ട് തെങ്ങ് വെക്കാൻ വേണ്ടി മൂന്ന് കുഴി എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ വെച്ച തെങ്ങ് മോശമായിപ്പോയി. അപ്പം ഞാൻ ചെന്ന് ഇതിൽ ഈ കുഴിയിൽ വെക്കാന്ന് വെച്ചാൽ അങ്ങനെയാണ് ഈ കുഴിയിലേക്ക് താത്ത് വെച്ചത്. പക്ഷെ അത് കുറേ കഴിഞ്ഞപ്പം നന്നായി. പിന്നെ അതിങ്ങനെ തേങ്ങ പിടിക്കാൻ തുടങ്ങിയപ്പം അതിന് വളമൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പം നന്നായി തേങ്ങ പിടിക്കുന്നുണ്ട്, കണ്ടില്ലേ, നല്ല തേങ്ങ പിടിക്കുന്നുണ്ട്. കാരണം നമുക്ക് ആവശ്യമുള്ളത് കിട്ടുന്നുണ്ട് കേട്ടാ.
കാരണം മൂന്ന് തെങ്ങിലെ തേങ്ങ പറിച്ചെല്ലാം നമുക്ക് രണ്ട് മാസത്തേക്കും കിട്ടും. ഇങ്ങനെ തന്നെയാണ് ഞങ്ങളെല്ലാം മൂന്ന് തെങ്ങും വെച്ചത്. കുഴി എടുത്തിട്ടാണ് വെച്ചത്. കുഴി ചെറിയൊരു കുഴിയൊന്നും പോരാ കേട്ടോ, നല്ലോണം താഴെ ഇറങ്ങണം. കാരണം പാറയല്ലേ. എന്നാലും വേരൊക്കെ പൊന്തി വരും. ഇത് നാടൻ തെങ്ങാണ്. നാടൻ തെങ്ങ് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ളവർ, നമ്മളൊരു ഫാമിലി ഫ്രണ്ട്, അവർ തന്നതാണ് രണ്ട് തെങ്ങ്. അപ്പം രണ്ട് തെങ്ങിൽ നന്നായി തേങ്ങ പിടിക്കുന്നുണ്ട്. നാടൻ തെങ്ങായതുകൊണ്ട് തന്നെ നല്ല നീളം വെച്ച് പോകും.
പൊട്ടാതെ കിട്ടണം. ഓക്കെ, കണ്ടില്ലേ, അടിപൊളി സംഭവം കേട്ടോ. നല്ല സാധനമാണ്, നിറച്ചുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. കത്തി സൈഡ് നല്ല മധുരമുണ്ട്. വെള്ളം പറ്റിയതല്ലേ, നല്ല മധുരമുണ്ട്. പങ്കുവെക്കാൻ വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടാളേ ഇല്ലു. ഞാൻ സമാധാനം. നാട്ടിലാണെങ്കിൽ ഇത് ഇഷ്ടംപോലെ കഴിക്കുന്നതാണ്. തേങ്ങ വിൽക്കുന്ന സമയത്ത്, കൊപ്പരി ഉണ്ടാക്കുന്ന സമയത്ത് ഇഷ്ടംപോലെ കിട്ടും. ഇവിടെ നമുക്ക് തെങ്ങൊന്നുമില്ല. കേട്ടോ, ഇല്ലെങ്കിൽ പോലെ.
കുറേ നാളുകൾക്ക് ശേഷമാണ് എനിക്കിങ്ങനെ ഒരു പൊങ്ങ് കിട്ടീനി. ഇന്ന് ലീവായതുകൊണ്ട് പൊങ്ങ് തിന്നാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പം ഇനി അടുത്ത ലീവിന് കാണാം കേട്ടോ. എല്ലാവരോടും ബൈ.